ജീവിതത്തിൽ ഒരു മാറ്റം, ഒരു ചേഞ്ച് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ലൈഫിൽ നിങ്ങൾക്കൊരു ബ്രേക്ക് ത്രൂ വേണം, ഒരു ഡെലിവറൻസ് വേണം. ജീവിതത്തിൽ ഇന്നത്തെ ഈ ഒരു അവസ്ഥകളിൽ നിന്ന് ഒരു മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. നല്ല ഈശോയെ, ഈ മക്കൾക്ക് വേണ്ടി നിമിഷം പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. അവരെ നിന്റെ തിരുക്കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ് കർത്താവെ. അവരുടെ ജീവിതത്തിൽ അവർക്കൊരു പുതിയ ജീവിതം നൽകുവാൻ നിനക്ക് സാധിക്കുമല്ലോ. ഇപ്രകാരം ഒന്ന് പറയാവോ? എന്റെ ഈശോയെ, അവിടുത്തെ കരങ്ങളിലേക്ക് ഞാൻ എന്റെ ജീവിതത്തെ സമർപ്പിക്കുന്നു. ഈശോയോട് ചേർന്ന് എനിക്കൊരു പുതിയ ജീവിതം നൽകി എന്നെ അനുഗ്രഹിക്കണം. 2 കൊരിന്ത്യർ 5:17 നമ്മൾ കാണുന്നു, ഒരു വ്യക്തി ഈശോയിലാകുമ്പോൾ ആ വ്യക്തി പുതിയ സൃഷ്ടിയ, പുതിയ ഒരു കാലഘട്ടം, പുതിയ സൃഷ്ടിയുടെ ഒരു കാലഘട്ടം. അങ്ങനെ എല്ലാവരും ന്യൂനെസ്, ഇന്ന് മുതൽ ആ ന്യൂനെസ് ഈശോയിലൂടെ നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരട്ടെ. ഡെലിവറൻസുകൾ സംഭവിക്കട്ടെ. ഈശോയിലായിത്തീരുന്ന ഒരു വ്യക്തിക്ക് ഈശോയിലുള്ള എല്ലാ നിറവുകളും അനുഗ്രഹങ്ങളും ആ വ്യക്തിയിലേക്ക് കടന്നു വരും. അത് മുഴുവനും 2 കൊരിന്ത്യർ 1:20 നമ്മൾ കാണുന്നു, ദൈവത്തിന്റെ സകല വാഗ്ദത്തങ്ങളും ക്രിസ്തുവിൽ അതേ എന്ന് തന്നെ അത് പൂർണ്ണമായും ഈശോയിലായിരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. കർത്താവേ, നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച ഓരോ മകനെയും മകളെയും അവിടെ അറിയുന്നല്ലോ. അവരുടെ നീറിപ്പുകയുന്ന വിഷയങ്ങളെ നീ അറിയുന്നല്ലോ. അവരുടെ കണ്ണുനീരൊപ്പണമേ നാഥ, ചേർത്ത് നിർത്തണമേ. കുരിശിൽ സകലതും നീ അവർക്ക് വേണ്ടി പൂർത്തീകരിച്ചതിന് അടയാളമായി നിന്റെ അത്ഭുതകരം ഓരോ മക്കളെയും അവിടെ നീ നിമിഷം തൊട്ട് സ്പർശിച്ച് അനുഗ്രഹിക്കുന്നതിനെ നന്ദി പറയുന്നു.